യാദൃച്ഛികമായിട്ടാണ് ഈ സംഭവം കണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ തൃച്ചെന്തൂർ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ബീച്ചിൽ എത്തിയതാണ്. അപ്പോഴാണ് വലിയൊരു ദൃശ്യം. കടലിൽ നിന്ന് തപ്പിയെടുത്ത വലിയ രണ്ട് ശംഖുകൾ. ആ ശംഖുകൾ നാം ഇതുവരെ കണ്ടതിൽ വച്ച് വലിയ ശംഖാണ്. തപ്പിയെടുത്ത മത്സ്യത്തൊഴിലാളി അതിൻ്റെ പ്രഭാവം കാണിക്കുവാനായി ശംഖ് ഒന്ന് ഊതി. കാഴ്ചക്കാർ വളരെ അടുത്തുകൂടി. അദ്ദേഹം പറയുന്നത് ഇത് പ്രത്യേക തരത്തിലുള്ള ശംഖ് ആണെന്നാണ്. ഒരെണ്ണത്തിന് രണ്ടായിരം രൂപയും ഒരെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപയും വേണം. ശംഖ് കാണിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് ഗണപതിയുടെ മുഖമാണ് ഉള്ളത്, ഗണേശൻ്റെ തുമ്പിക്കൈ ആ ശംഖിൽ ദൃശ്യമാണ് എന്ന് പറയുന്നു. ഈ ശംഖ് ഇപ്പോൾ ഈ തീരത്തല്ല, ഒരു കടയിലേക്ക് മാറ്റിയാൽ പതിനായിരത്തോളം വില വരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും എനിക്കും മറ്റു കാഴ്ചക്കാർക്കും അത്ഭുതം തോന്നി. ഇത്ര വലിയ ശംഖ്, ഇത് കടലിൻ്റെ ഉള്ളിൽ ജീവിച്ചിരുന്ന ഒരു ജീവിയായിരുന്നു. അതിൻ്റെ ഷെല്ലാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ശംഖായി കാണപ്പെടുന്നത്. വളരെ വിസ്മയകരമായി തോന്നുന്നു. പ്രദർശിപ്പിക്കാവുന്ന മേഖലകളിൽ പ്രദർശിപ്പിക്കുവാൻ കഴിയും. വീട്ടിലെ അലങ്കാരമായി നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിലുപരിയായി ഭക്ത നിർഭരത്തോടു കൂടി ഇത് സൂക്ഷിക്കുവാൻ കഴിയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേണ്ട് അദ്ദേഹം ഈ ശംഖ് കാണിക്കുകയാണ്. ഗണപതിയുടെ തുമ്പിക്കൈക്ക് സമാനമാണ് ശംഖ് എന്ന് പറയുന്നു. ഇതിൻ്റെ നീളവും വീതിയും ഒക്കെ അദ്ദേഹം പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം പറയുന്നത് പൂർണ്ണമായും ശരിയായിരിക്കാം. ഇത്ര വലിയ ശംഖ് സത്യത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ശംഖ്.